പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മാനാട്ടുപറമ്പ് തിരുഹൃദയ ദേവാലയത്തിലെ ഇരുപത്തിയഞ്ചാമത് നേർച്ച സദ്യ വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മാനാട്ടുപറമ്പ് തിരുഹൃദയ ദേവാലയത്തിലെ ഇരുപത്തഞ്ചാമത്തെ നേർച്ച സദ്യ വെള്ളിയാഴ്ച നടക്കും. വ്യാഴാഴ്ച രാവിലെ ആറ് മുപ്പതിന് വാടയിൽ സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ മാത്യു ഡെന്നി പെരിങ്ങോട്ട് കൊടികയറ്റും. ദിവ്യബലിക്ക് കാർമ്മികത്വം വഹിക്കുന്ന ഫാദർ മാത്യു നേർച്ച പായസവും വചന കൂടാരവും വെഞ്ചരിക്കും. വർഷത്തിലെ ആദ്യ വെള്ളിയാഴ്ചയാണ് ഇവിടെ ഊട്ടുതിരുനാൾ നടത്തുന്നത്.
ജനുവരി അഞ്ചാം തീയതി, വർഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ജനുവരി അഞ്ചാം തീയതിയാണ് നമ്മൾ ഊട്ടുതിരുനാൾ നടത്തുന്നത്. ഏതാണ്ട് അൻപതിനായിരം പേർക്കുള്ള നേർച്ച സദ്യയാണ് നമ്മൾ അന്നേ ദിവസം ഒരുക്കുക. അതോടൊപ്പം തന്നെ നേർച്ച പായസവും ഏതാണ്ട് ഒരു പന്ത്രണ്ടായിരം പേർക്ക് നൽകത്തക്ക രീതിയിലുള്ള നേർച്ച പായസവും നമ്മൾ അന്നേ ദിനമൊക്കെ ഒരുക്കം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. തിരുനാളിൻ്റെ ആഘോഷത്തിൻ്റെ തുടക്കം വ്യാഴാഴ്ചയാണ്. ജനുവരി നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലിയുണ്ട്. ആ ദിവ്യബലിയെ തുടർന്ന് നമുക്ക് കൊടിയേറ്റം ഉണ്ടായിരിക്കും. നമ്മുടെ വാടയിൽ ഇടവകയാണ് മാനാട്ടുപറമ്പ് ഇടവകയുടെ മാതൃ ഇടവക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വികാരിയച്ഛനായിരിക്കും അന്ന് രാവിലെ ദിവ്യബലി അർപ്പിക്കുന്നതും അതിനെ തുടർന്ന് കൊടിയേറ്റുന്നതും അദ്ദേഹം തന്നെയാണ്. കൊടിയേറ്റത്തിന് ശേഷം നമ്മൾ ഭക്തർക്ക് വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ട് നമ്മൾ തയ്യാറായിരിക്കുന്ന നേർച്ച പായസം വെഞ്ചരിക്കുകയും മറ്റുമൊക്കെ നമ്മൾ ചെയ്യുകയാണ് ചെയ്യുക.
രാവിലെ ആറ് മുപ്പത്, ഒമ്പത് മുപ്പത്, വൈകിട്ട് മൂന്ന് മുപ്പത്, അഞ്ച് മുപ്പത് എന്നീ സമയങ്ങളിൽ ദിവ്യബലി, നൊവേന, വചന പ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടക്കും. ഒൻപത് മുപ്പതിന്റെ തിരുനാൾ ദിവ്യബലിക്ക് ആലപ്പുഴ രൂപതാ മെത്രാൻ ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നേർച്ചസദ്യ ആശീർവദിക്കും. വൈകിട്ട് മൂന്ന് മണിവരെ നേർച്ചസദ്യ തുടരും. ഞായറാഴ്ച മുതൽ പതിനൊന്ന് വരെ ബൈബിൾ കൺവെൻഷൻ നടക്കും. വൈകിട്ട് നാല് മണി മുതൽ രാത്രി എട്ട് മുപ്പത് വരെയാണ് കൺവെൻഷൻ. എഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ ജോർജ് പള്ളിക്കുന്നിൽ കൺവെൻഷന് നേതൃത്വം നൽകും. ജപമാല, ഗാന ശുശ്രൂഷ, വിശുദ്ധ കുർബാന, വചന പ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന എന്നിവ ഇതോടനുബന്ധിച്ച് നടക്കും. ചെയർമാൻ വികാരി father Marydas Kocheri, general convener Philip Komarappally, Bible convention convener Jose Asharipparambil എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. അൻപതിനായിരം പേർക്ക് നേർച്ച സദ്യയും പന്ത്രണ്ടായിരം പേർക്ക് നേർച്ച പായസക്കുപ്പികളും തയ്യാറാക്കും. തിരുനാളിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി father Marydas Kocheri, general convener Philip Komarappally, ഇടവക ട്രസ്റ്റിമാരായ ജോസ് ആശാരിപ്പറമ്പിൽ, ബേബിച്ചൻ കല്ലറക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.